ഹലോ ഗൈസ്, അപ്പോൾ Rahul Journey Wibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ ഒരു ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുകയാണ്.
ഇന്ന് പുതുവർഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ Rahul Journey Wibes പുതിയൊരു യാത്രയിലേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ മില്ലറ്റ് ഹോം ഷോപ്പിലെ ഔട്ട്ലെറ്റിലേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്.
അല്ല, എന്താണ് ഈ millets? എന്താണ്?
മില്ലറ്റ് എന്ന് പറയുമ്പോൾ ചെറുധാന്യങ്ങൾ. ഈ ചെറുധാന്യങ്ങൾ നമ്മളുടെ ഇന്നത്തെ മാനവരാശിയുടെ ജീവിതശൈലി രോഗങ്ങൾ അതിനുള്ളൊരു പ്രതിവിധിയാണ് ഈ മില്ലറ്റുകൾ എന്ന് പറയുന്നത്.
ആ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പുതിയ തലമുറയ്ക്ക് വലിയ ഐഡിയ കാണത്തില്ല ഈ millets എന്ന് പറഞ്ഞാൽ. പക്ഷെ പഴയ ആൾക്കാർക്ക് കൂടുതലായിട്ട് അറിയാം.
പണ്ട് കാലങ്ങളിൽ ഇവരുപയോഗിച്ചുകൊണ്ടിരുന്ന ഭക്ഷണങ്ങൾ എല്ലാം ഈ മില്ലറ്റിനെ ആശ്രയപ്പെടുത്തിയിരുന്നുള്ള ഭക്ഷണങ്ങളാണ് ഇവർ കഴിച്ചുകൊണ്ടിരുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ അവർക്കാർക്കും രോഗങ്ങൾ
അല്ല, ജീവിതശൈലി രോഗങ്ങൾ അന്ന് വലുതായിട്ടില്ലായിരുന്നു.
ആർക്കും ഉണ്ടായിരുന്നില്ല വലുതായിട്ട്.
ഓക്കെ,
പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഉള്ളൊരു പ്രതിവിധി ആണ് ഇന്നത്തെ ഈ വീഡിയോ.
വീഡിയോ
അപ്പോൾ നമുക്ക് കേരളത്തിലെ ആദ്യത്തെ മില്ലറ്റ് ഹോം ഷോപ്പിൻ്റെ ഔട്ട്ലെറ്റ് നമ്മുടെ നാട്ടിൽ തന്നെയാണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മളെ ഔട്ട്ലെറ്റ് വരുന്നത് മുളക്കുഴ കിടങ്ങന്നൂർ റോഡിലെ കോട്ട ദേവീക്ഷേത്രത്തിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു ഹോം ഷോപ്പാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്.
ഹോം ഷോപ്പിയാണോ ആദ്യത്തെ? അതെ, ഓക്കെ.
ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്.
എല്ലാ ജീവിതശൈലീ രോഗങ്ങൾക്കും കാരണമായിട്ടുള്ളത്. നമ്മൾ ഏത് രോഗമെടുത്താലും, ഡയബറ്റിക് ആണെങ്കിലും അല്ലെങ്കിൽ കൊളസ്ട്രോള്, അല്ലെങ്കിൽ ക്യാൻസർ, അല്ലെങ്കിൽ മറ്റ് ന്യൂറോ സംബന്ധമായിട്ടുള്ള അല്ലെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും കാരണം ഇന്ന് മനുഷ്യൻ്റെ ഭക്ഷണ രീതി മാത്രമാണ്. കാരണം പോഷകങ്ങളില്ലാത്ത ഭക്ഷണങ്ങളാണ് നാം ഏറ്റവും കൂടുതലായിട്ട് തേടി നടക്കുന്നത്. അപ്പോൾ ഈ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം നാം സാധാരണ ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഒരു വലിയ ചലഞ്ചായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഓർക്കുക, ഗ്ലൂട്ടൻ നിറഞ്ഞതാണ് ഇന്നത്തെ റിഫൈൻഡ് ആട്ടയും മൈദയുമൊക്കെയും.
എന്തുകൊണ്ടൊരു സാധാരണക്കാരൻ മില്ലറ്റ്സിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ചോദ്യത്തിനുള്ളൊരു ഉത്തരം കറക്റ്റായിട്ട്.
ഒരു കാലത്ത് നമ്മളുടെ സാധാരണക്കാരൻ്റെ 3 നേരത്തെ ഭക്ഷണമായിരുന്നു നമ്മുടെ ഈ ചെറുധാന്യങ്ങളൊക്കെ. എന്തൊക്കെയോ കാരണങ്ങളാൽ ഇതെല്ലാം അന്യം നിന്ന് പോയിരിക്കുകയാണ്. അത് പല പല കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെ നമുക്ക് വ്യക്തമാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രാധാന്യം നാം തിരിച്ചറിയുന്നില്ല. ഇന്ന് മാനവരാശി അനുഭവിക്കുന്ന ജീവിതശൈലീ രോഗങ്ങൾ, അത് സാധാരണക്കാരനും അർബൻ ലൈഫിലുള്ള എല്ലാവർക്കും ഇത്തരത്തിലുള്ള ജീവിതശൈലീ രോഗങ്ങളുണ്ട്. ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ അന്യം നിന്ന് പോയ ചെറുധാന്യങ്ങളെ, അല്ലെങ്കിൽ ചെറുതല്ലാത്ത ഈ ചെറുധാന്യങ്ങളെ സാധാരണക്കാരായ ജനങ്ങളുടെ തീൻമേശയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരാശയവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
മില്ലറ്റ്സിൻ്റെ പലതരം ഗുണങ്ങൾ, അതായത് മറ്റ് ഫുഡിനെ അപേക്ഷിച്ച് മില്ലറ്റ്സിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് നാം എല്ലാവരും വീക്കെൻഡ് ഫുഡിലേക്ക് രുചികൾ തേടി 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 യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം വീക്കെൻഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഒരു ഏരിയയിലെ ഭക്ഷണത്തിന് പോകുന്നു, അടുത്ത ദിവസം മറ്റൊരു ഭക്ഷണത്തിൽ. ഈ രുചി തേടിപ്പോയത് കൊണ്ടാണ് മനുഷ്യൻ ഈ രോഗങ്ങളെല്ലാം വഹിച്ചുകൊണ്ട് നടക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നത്. മില്ലറ്റ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ പോഷകങ്ങളുടെ കലവറയാണ്, പോഷകങ്ങളാൽ സമ്പന്നമാണ്, നാരുകളാൽ സമ്പന്നമാണ്. ഇത്തരത്തിൽ പോഷകങ്ങളുടെ ഒരു കലവറയായിട്ടുള്ള ചെറുധാന്യങ്ങളാണ് ഇന്ന് മാനവരാശി അനുഭവിക്കുന്ന എല്ലാ ജീവിതശൈലീ രോഗങ്ങൾക്കും കാരണമായിട്ടുള്ളത്. നമ്മൾ ഏത് രോഗമെടുത്താലും, ഡയബറ്റിക് ആണെങ്കിലും അല്ലെങ്കിൽ കൊളസ്ട്രോള് അല്ലെങ്കിൽ ക്യാൻസർ അല്ലെങ്കിൽ മറ്റ് ന്യൂറോ സംബന്ധമായിട്ടുള്ള അല്ലെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും കാരണം ഇന്ന് മനുഷ്യൻ്റെ ഭക്ഷണ രീതി മാത്രമാണ്. കാരണം പോഷകങ്ങളില്ലാത്ത ഭക്ഷണങ്ങളാണ് നാം ഏറ്റവും കൂടുതലായിട്ട് തേടി നടക്കുന്നത്. അപ്പോൾ ഈ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം നാം സാധാരണ ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഒരു വലിയ ചലഞ്ചായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവരെ കൊണ്ട് ആദ്യം കഴിപ്പിക്കുക. ഇത് അവർ കഴിച്ച് അവർ അതിൻ്റെ ആരോഗ്യവശം അവരുടെ ശരീരത്തെ എത്രത്തോളം ഫലപ്രദമാകുന്നു എന്ന് തിരിച്ചറിയാൻ വലിയ ദിവസങ്ങളുടെ ആവശ്യമില്ല. രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ ഒരു ചെറുധാന്യം അതിൻ്റെ കൃത്യമായ രീതിയിൽ ശരീരത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ആ മനുഷ്യന് അയാളുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
മില്ലറ്റിന്റെ ഹോം ഷോപ്പിനെ പറ്റി കേട്ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ കടന്നു വന്നത്?
കഴിഞ്ഞ ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ട് ഞാൻ മില്ലറ്റിൻ്റെ പ്രചാരണത്തിലായിരുന്നു. 100ഓളം മില്ലറ്റ് ക്ലാസ്സുകൾ 42ഓളം സ്കൂളുകളിൽ മില്ലറ്റിൻ്റെ മാതൃകാ തോട്ടങ്ങളൊക്കെ നടത്തി. പക്ഷേ ഇതിനകത്ത് നിന്ന് അതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമുക്ക് നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്ക് ചെറുധാന്യങ്ങൾ എത്തണം. ഇപ്പോഴും ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കേട്ട അറിവുകളായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ കിട്ടും, എത്തരത്തിൽ ഉപയോഗിക്കണമെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചെറുധാന്യ home shop, millet home shop, Jagan's millet home shop എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചു. അപ്പം ഞാൻ നമ്മുടെ നാടുകളിലുള്ള ഏതാണ്ട് 10-45ഓളം വീട്ടമ്മമാർ അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള കുട്ടികൾ, ഇങ്ങനെ കടകൾ, വലിയ വിപുലമായിട്ടുള്ള കടകളല്ലാതെ ചെറിയ തരത്തിലുള്ള കച്ചവടം ചെയ്ത് ബുദ്ധിമുട്ടുന്ന കടക്കാർ, അപ്പം ഇവരോടൊക്കെ ബന്ധപ്പെട്ട് അവരെ കുറേ ആൾക്കാരെ കൊണ്ടൊരു പ്രാഥമികമായ ഒരു സർവേ ചെയ്യിപ്പിച്ചു. ഒരു 25ഓളം ആൾക്കാരോട് അവരുടെ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതിനകത്ത് നിന്ന് അവർക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുധാന്യങ്ങൾ എവിടെ കിട്ടുമെന്ന് അറിയാത്തതാണ്. അപ്പം വീടുകളിലേക്ക് യാതൊരു വിധമായ അധിക ചെലവുകൾ, നമുക്ക് ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെയും പൈസ അധികമായിട്ട് ഇവരാരുടെയും കയ്യിൽ നിന്ന് ചെലവാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ടത് പരിമിതമായ അല്ലെങ്കിൽ ഏറ്റവും വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം സ്വന്തം വീടുകളിൽ വെച്ചാൽ മതി. വലിയ ഹ്യൂജ് സ്റ്റോക്ക് വെക്കാൻ ഞങ്ങൾ പറയുന്നില്ല. ഇപ്പം തന്നെ കണ്ടാലറിയാം, നമ്മൾ ഏകദേശം ഒരു 4000-5000 രൂപയുടെ സ്റ്റോക്ക് മാത്രമാണ് വെച്ചിട്ടുള്ളത്. തന്നെയുമല്ല, ഏറ്റവും സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകാൻ പറ്റുന്ന ചാമയുണ്ട്, തിനയുണ്ട്, മണിച്ചോളമുണ്ട്, റാഗി പോലെയുള്ള ചെറുധാന്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ വെച്ചത്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി അദ്ദേഹം നൽകിയ ആശംസ, ചെറുധാന്യ വർഷം 2023 ബന്ധപ്പെട്ട ഒരു ആശംസ ലോകത്തിന് നൽകിയതിനകത്ത് അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ millets വെച്ച് കൂടുതൽ കൂടുതൽ സംരംഭകരുണ്ടാവും. അപ്പോൾ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടിയിട്ട് പറയാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഏകദേശം 32ഓളം ഹോം ഷോപ്പുകൾ തയ്യാറായി വരികയാണ്. അപ്പം ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സംരംഭകൻ നിലനിൽക്കുന്നതിനോടൊപ്പം ഇതുപോലെയുള്ള പുതിയ പുതിയ സംരംഭകരുടെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട്, കാരണം ഞങ്ങൾ ഈ സംരംഭകരെ അല്ലെ ഹോം ഷോപ്പ് തിരഞ്ഞെടുക്കാൻ കാരണം മില്ലറ്റ് ഉപയോഗിച്ച് അതിൻ്റെ ഗുണവശം അറിയുന്ന ഒരാളിനെയാണ് ഞങ്ങൾ ഹോം ഷോപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം മില്ലറ്റിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് മാത്രമേ മില്ലറ്റ് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലാണ് ഞങ്ങളുടെ ആദ്യത്തെ ഹോം ഷോപ്പ് കോട്ട ആറന്മുള പഞ്ചായത്തിൽ കോട്ട 15-ാം വാർഡിൽ ഞങ്ങൾ ഈ ഹോം ഷോപ്പ് നമ്മുടെ മുളക്കുഴ പത്തനംതിട്ട കോട്ട പത്തനംതിട്ട റോഡിലുള്ള കോട്ട ദേവീക്ഷേത്ര കാണിക്കവഞ്ചിക്ക് തൊട്ടടുത്തിട്ടുള്ള ഹോം ഷോപ്പാണ് നമ്മൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓണറാണ് സുജാത സോമൻ എന്ന് പറയുന്ന ചേച്ചി.
ഉം.
വളരെ കാലങ്ങളായിട്ട് മില്ലറ്റ് ഉപയോഗിച്ച് അതിൻ്റെ ഗുണവശങ്ങൾ അറിഞ്ഞ ആളാണ് അല്ലേ?
അതെ. അതെ.
ചേച്ചിക്കിപ്പം എന്താ തോന്നുന്ന ഒരു കോൺഫിഡൻസ് നമ്മുടെ ഹോം ഷോപ്പിനെ കുറിച്ച്?
എനിക്കിപ്പം ഇത് സന്തോഷമാണ്. കാര്യം ഞാനിത് കഴിച്ച് എനിക്ക് എൻ്റെ ശരീരത്തൊരു ഗുണമായതുകൊണ്ട് ഇത് മറ്റുള്ളവർക്കും എന്നെപ്പോലെ തന്നെ അത് ഗുണകരമാകും. അപ്പം ഇങ്ങനൊരാശയം വന്നപ്പം എനിക്ക് താല്പര്യമായി. അങ്ങനെ ഞാനിത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അനേകർക്ക് ആശ്വാസവും ആകട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പം മുന്നോട്ട്
ഈ ഇപ്പൊ ധാരാളം ആൾക്കാർക്ക് പല അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പൊ ഇത് കഴിച്ചാൽ ചേച്ചിക്ക് എന്താണ് പിന്നെ ഫീൽ ചെയ്തത്? ഒരു അസുഖക്കാരിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു?
എനിക്ക് ഒന്നാമത് ഇത് നമ്മൾ മറ്റുള്ള ഫുഡൊക്കെ ദിവസവും കഴിക്കുന്നുടനെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ എന്തായാലും ഇപ്പോൾ അങ്ങനത്തെ ഭക്ഷണമാണല്ലോ. അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മുടെ ഈ പിന്നെ ചെറുധാന്യം കഴിക്കാൻ തുടങ്ങിയ പിന്നെ ആ ഒരു പ്രശ്നമില്ല. പിന്നെ എനിക്ക് ഷുഗറുണ്ട്, ഇച്ചിരി കൊളസ്ട്രോളുണ്ട്. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം അതൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ മറ്റുള്ളവർക്കും അത് ഗുണമാകും. ഇപ്പം പ്രശാന്ത് പറഞ്ഞതുപോലെ അനേകർക്ക് പ്രയോജനമാകുന്നുണ്ട്. അവർക്കൊക്കെ അമിതവണ്ണമുള്ളവർക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്കും എല്ലാം ഇത് നല്ല സംഭവമാണ്. അപ്പം ഇനിയുള്ള മനുഷ്യരൊക്കെ ഇത് വാങ്ങിച്ച് പ്രയോജനപ്പെടണം. അവർക്കൊക്കെ അത് ഗുണകരമാകണം എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിത് തുടങ്ങിയത്, ഈ ചെറിയ ദേശത്ത് തുടങ്ങിയത്. അപ്പോൾ അനേകർ വന്ന് വാങ്ങിക്കുകയും അവർക്ക് പ്രയോജനപ്പെടുകയും അതിനോടൊപ്പം ഞങ്ങൾക്കും പ്രയോജനപ്പെടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ. ചേച്ചി എത്ര നാളായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞു.
ഓക്കെ, എന്ത് ചേഞ്ചസ് ആണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഇതാ ചേഞ്ചസ്.
ഒറ്റ ഇതിൽ പറയുകയാണെങ്കിൽ എന്ത് ഫീലാണ് തോന്നുന്നത് മറ്റു ഭക്ഷണത്തിൽ നിന്നും പെട്ടെന്ന് പറയുകയാണെങ്കിൽ?
മറ്റ് ഭക്ഷണത്തിൽ നിന്ന് ഉള്ള ഒരു നല്ല വ്യത്യാസം എനിക്ക് എൻ്റെ ശരീരത്ത് അനുഭവപ്പെടാൻ കഴിഞ്ഞു.
ആ, ഓക്കെ, അതാണ്.
അത് എനിക്ക് എവിടെ വേണേലും ഞാൻ പറയാം.
ഓക്കെ, അത് നമ്മളാരും പറയിക്കുന്നതൊന്നുമല്ല, അതാണ് ഞാൻ ചോദിച്ചത് എടുത്ത്.
അത് ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ്. ഞാനിപ്പോൾ ഞാൻ പോകുന്ന ചർച്ചിലാന്നേലും ഞാൻ എനിക്കറിയാവുന്ന സഹോദരങ്ങളോടാന്നേലും ഞാൻ പറയും, ഞാനിത് കഴിച്ചത് കൊണ്ടാണ് ഞാനിതിന് മുന്നോട്ടൊരു പടി വെച്ചത്.
ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മില്ലറ്റ്സിൻ്റെ കുറേ പാക്കറ്റ്സ് ഉണ്ട്.
എത്ര തരം ധാന്യങ്ങളുണ്ട് ചേട്ടാ നമ്മുടെ കയ്യിൽ ഇപ്പം?
ചെറുധാന്യങ്ങൾ പ്രധാനമായിട്ടും 9 എണ്ണമാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ
അത് നമ്മുടെ മനസ്സിലേക്ക് ചെറുധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം എത്തുന്നത് റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ മുത്താറി എന്നുള്ള നമ്മൾ സർവ്വസാധാരണമായിട്ട് സാധാരണക്കാരൻ്റെ പാലെന്നറിയപ്പെടുന്നത്.
ആ സാർ.
റാഗി അല്ലാതെ ചാമയുണ്ട്, തിനയുണ്ട്, വരകുണ്ട്.
ആ ഇതെല്ലാം ഇതുണ്ടല്ലേ?
ഇതെല്ലാം ഓരോ വെറൈറ്റി മില്ലറ്റുകളാണ്.
പനിമരുക എന്നൊക്കെ പറയുന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പണ്ട് കാലത്തുള്ള ആൾക്കാർ ഇത് കുറെ ഉപയോഗിച്ചിട്ടുള്ളതാണ് ഈ പഞ്ഞിപ്പുല്ല് അതുപോലൊക്കെ. അപ്പോൾ അത് തന്നെയല്ലേ ഇത് സംഭവം? സെയിം സാധനം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ. അപ്പോൾ നമ്മൾ പഴയ കാലത്തുള്ള ആൾക്കാരുടെ ആരോഗ്യവും അല്ലേ, ആ രോഗപ്രതിരോധ ശക്തിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ് കൂടുതലായിട്ട്. ആ സമയത്ത് അധികം എനിക്ക് തോന്നുന്നു മെഡിക്കൽ പരമായിട്ടുള്ള ഒന്നുമില്ല, ഹോസ്പിറ്റൽസൊക്കെ കുറവാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള ആരോഗ്യമൊക്കെ നിലനിർത്താനുള്ള ഇല്ലേ ഈ ഇതുപോലുള്ള പിന്നെ മില്ലറ്റ്സിന് ധാരാളം ഘടകങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം ആ ഒരു ആരോഗ്യം നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണോ ചേട്ടൻ ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്കറിയാം ഈ പാരാസിറ്റമോൾ അല്ല അമോക്സിസിലിനൊക്കെ ആൻറ്റിബയോട്ടിക്കുകൾ വന്നിട്ട് വളരെ കുറച്ച് നാളുകളെ.
കുറച്ച്
പണ്ട് കാലത്ത് സാധാരണക്കാരൻ്റെ മരുന്നുകളായിരുന്നു ഇത്.
അതെ, ഭക്ഷണമായിരുന്നു മരുന്ന് മരുന്ന്.
ഭക്ഷണമായിരുന്നു മരുന്ന്. അതായത് നല്ല ഭക്ഷണം നല്ല മരുന്നാണ്.
അതെ.
ഈ ചാമയെക്കുറിച്ച് തന്നെ പറഞ്ഞാൽ ചൂട് ചാമ കഞ്ഞി കുടിച്ചു പുതച്ചു കിടന്നാൽ പനി മാറുമായിരുന്നു.
ആ പനി മാറുമെന്നായിരുന്നു പണ്ട് അല്ലേ?
അപ്പൊ അന്ന് പാരാസിറ്റമോൾ ഇല്ല,
തീർച്ചയായും. ഇതാണ് ചാമ, നമുക്ക് കണ്ടിട്ടുണ്ടല്ലോ.
ഫുൾ ക്ലീൻഡ് ആയിട്ടുള്ള ചാമയാണ്.
അതെ അതെ, കണ്ടില്ലേ? ഇതാണ് പണ്ടത്തെ ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടും ചാമ, കണ്ടില്ലേ? ഇതാണ് ചാമ അരി ഇല്ലേ? ഓക്കെ, പറഞ്ഞു കേട്ടോ.
അതുപോലെ തിനയാണെങ്കിൽ തന്നെ തിനയൊക്കെ ഏറ്റവും പോഷകങ്ങളാൽ സമ്പന്നമായിട്ടുള്ളതാണ് തിന.
ആ ആ
ഒരു കാലത്ത് നമ്മുടെ നാടുകളിലെല്ലാം സർവ്വസാധാരണമായിട്ടുണ്ടായിരുന്നതാണ് മണിച്ചോളം. ഇത് ഉഴുന്ന് പോലെ ഇരിക്കും. അപ്പം ഇത്തരത്തിലുള്ള ധാന്യങ്ങൾ നമുക്ക് ദോശ, ഇഡലി പോലെയുള്ള, അതായത് മേജർ മില്ലറ്റുകളിൽ വരുന്ന മണിച്ചോളവും
അതെ അതെ അതെ. ആ ബജ്റ.
ബജ്റ, ഈ രണ്ട് ധാന്യങ്ങൾ കഞ്ഞി വെക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇത് അരച്ച്
ബജ്റ കാരണം ഏകദേശം സെയിം ഉണ്ട്, കളർ വ്യത്യാസമുണ്ട്, അതിൻ്റെ പേരുകൾ വേറെയാണ്.
രസമാണ്.
ബജ്റ ആൻഡ് മണിച്ചോളം. ഇത് ഇഡലി ദോശ അതുപോലുള്ള.
ദോശ പോലെ, കാരണം ഇതിന് ഇച്ചിരി വേവ് കൂടുതലാണ്.
ആ
അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മില്ലറ്റുകളിലെ മണിച്ചോളം അല്ലെങ്കിൽ ജോവർ, ബജ്ര അല്ലെങ്കിൽ കമ്പ്, പേൾ മില്ലറ്റ് എന്ന് പറയുന്ന ഈ രണ്ട് ധാന്യങ്ങൾ കഞ്ഞി വെക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഉഴുന്നിനൊപ്പം അരിക്ക് പകരക്കാരനാണ്.
ആ
നമ്മുടെ മില്ലറ്റ് അരിക്ക് പകരക്കാരനാണ് 100%.
പകരക്കാർ. ആ
അരിയുടെ സ്ഥാനത്ത് മില്ലറ്റ് ചേർത്ത് കുതിർത്ത് വെച്ച് അരച്ചെടുത്താൽ സുന്ദരമായ ഇഡലിയും ദോശയും ഉണ്ടാക്കാൻ പറ്റും.
ഈ ടേസ്റ്റ് എങ്ങനെയായിരിക്കും? ഇപ്പൊ സാധാരണ ഒരു ഇഡലി കഴിക്കുന്നതും millets ചേർത്ത ഒരു ഇഡലിയും തമ്മിലുള്ള വ്യത്യാസം ടേസ്റ്റിൽ?
കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ കൂമ്പുതോരൻ കഴിക്കുമ്പോഴേ പയറുതോരൻ്റെ രുചിയല്ല, കൂമ്പുതോരൻ അതിൻ്റേതായ ഒരു കവർപ്പുണ്ട്.
ആ ആ അല്ല അല്ല അല്ല, അതെ അതെ, ഫൈബർ കണ്ടന്റ് കൂടുതൽ.
കാരണം അതിനകത്ത് ഫൈബർ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ വിവിധങ്ങളായിട്ടുള്ള പോഷകങ്ങൾ ആവശ്യമായ തോതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിനൊരു രുചി വ്യത്യാസമുണ്ട്.
ആ
അപ്പോൾ പലരും ഇതിനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, അരുചിയാണ് അരുചിയാണ്. ഈ മനുഷ്യൻ രുചി തേടി പോയത് കൊണ്ടാണ് ഇന്ന് ഈ അസുഖങ്ങളുണ്ടായത്.
ഇത്രയും അസുഖങ്ങൾ വന്നത്.
അപ്പം ഈ അരുചി എന്ന് പറയുന്നതാണ് ഇതിനകത്തുള്ള രുചി, ഗുണം.
അതെ അതെ, രുചി. ഓക്കെ ചേട്ടാ, നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ എത്ര തരം millets അവൈലബിൾ ആണ്?
ഞങ്ങളുടെ കൈവശം 9 തരത്തിലുള്ള മില്ലറ്റുകളുണ്ട്. മില്ലറ്റുകളെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന നാരുകളുടെ അളവ് വെച്ചിട്ട് പോസിറ്റീവ് മില്ലറ്റ് എന്നും ന്യൂട്രി മില്ലറ്റ് എന്നും രണ്ട് കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് എപ്പോഴും പ്രിഫർ ചെയ്യാൻ സാധിക്കുന്നത് പോസിറ്റീവ് മില്ലറ്റുകളായിട്ടുള്ള ചാമ, തിന, വരക്, കുതിരവാലി, കൊറേലി, 5 പോസിറ്റീവ് മില്ലറ്റുകളാണ്. അതുപോലെ തന്നെ diet നോക്കി വരുന്ന ആൾക്കാർക്കൊക്കെയാണ് ന്യൂട്രി മില്ലറ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അത് റാഗി, മണിച്ചോളം, ബജ്ര, പനിവരക് എന്നിങ്ങനെയാണ്. അപ്പോൾ ഈ 9 മില്ലറ്റുകളുടെയും ധാന്യ രൂപത്തിലും അതിൻ്റെ പൗഡർ രൂപത്തിലും അതുപോലെ തന്നെ പുട്ടുപൊടി, ഞങ്ങളുടെ പുട്ടുപൊടി വളരെ ഫേമസ് ആയിട്ടുള്ളതാണ്. പിന്നീട് മില്ലറ്റിൻ്റെ ഫ്ലേക്സ്, നമ്മുടെ പോഹ അല്ലെങ്കിൽ അവൽ, അരിയവലിന് പകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന അവലുകളും നമ്മൾ വിപണിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ലോകം ഒരു കുടക്കീഴിൽ 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആചരിച്ചു വരികയാണെങ്കിൽ പോലും ഏറെ വിഷമമുള്ളൊരു വസ്തുത എൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ, നീണ്ട ഒരു വർഷത്തെ, അതായത് യാത്ര, മില്ലറ്റ് യാത്രയിലുള്ളൊരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ വളരെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. ലോകത്തിൻ്റെ ഡയബറ്റിക്കിൻ്റെ തലസ്ഥാനം അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് നമ്മളുടെ ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ തന്നെ ഡയബറ്റിക്കിൻ്റെ തലസ്ഥാനം ഹബ്ബ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ കൊച്ചു കേരളമാണ്. ഒരു 30% സാധാരണക്കാരിലേക്കും ഇന്ന് ചെറുധാന്യങ്ങൾ എത്തിയിട്ടില്ല. രോഗത്തിന് യാതൊരു കുറവുമില്ല, ആശുപത്രികൾക്ക് യാതൊരു കുറവുമില്ല. ഈ സാധാരണക്കാരിലേക്ക് ചെറുധാന്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിന് ഞങ്ങൾ മുന്നിൽ കണ്ട ഒരു മാർഗം സ്കൂളുകളിൽ കുട്ടികളെ മില്ലറ്റ് എന്താണെന്നും മില്ലറ്റിൻ്റെ കൃഷി എന്താണെന്നും പഠിപ്പിക്കുക. കുട്ടികളാണ്, അതായത് ലോകം 2050 എത്തുമ്പോൾ മാനവരാശി അനുഭവിക്കപ്പെടാൻ പോകുന്ന രണ്ട് മഹാദുരന്തങ്ങളുണ്ട്. അതിലൊന്ന് പോഷകാഹാരക്കുറവും മറ്റൊന്ന് ജലദൗർലഭ്യവുമാണ്. ഈ രണ്ട് മഹാദുരന്തങ്ങൾക്കും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിട്ടുള്ള ഈ ദുരന്തങ്ങളെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ ചെറുധാന്യങ്ങൾ കൊണ്ടുവന്നേ പറ്റൂ. കാരണം ചെറുധാന്യങ്ങൾ പോഷകങ്ങളാൽ സമ്പന്നമാണ്. മറ്റൊന്ന്, കൃഷിയിലൂടെ കൃഷി ചെയ്ത് നമ്മൾ പ്രചരിപ്പിച്ചാൽ ഭൂമിയിൽ നിന്നും വളരെ കുറച്ച് മാത്രമേ ജലമെടുക്കുന്നുള്ളൂ. ഇന്ന് നമുക്കറിയാം 365 ദിവസങ്ങളെടുത്താൽ 360 ദിവസം അല്ലെ 365 ദിവസവും വെള്ളമില്ലാത്ത, നനവില്ലാത്ത തൊടികളും കിണറുകളും നമുക്ക് വളരെ പരിചിതമാണ്. അപ്പൊ ഇതിനെ, ഈ ജലത്തെ ഊറ്റിക്കുടിക്കാത്ത പോഷകങ്ങൾ ആവശ്യം പോലെ തരുന്ന ഈ ചെറുധാന്യങ്ങൾ, അപ്പം 2050 ലോക ദുരന്തത്തിന് ഒരു പരിഹാരമെന്ന് പറയുന്നത് നാം ഇന്നേ ശീലിക്കുക ചെറുധാന്യങ്ങൾ. അപ്പൊ കുട്ടികളിലേക്ക് ഇത് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരള ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ മുമ്പാകെ നമ്മളൊരു നിർദ്ദേശം സമർപ്പിച്ചിരുന്നു.
കുട്ടികളുടെ പഠന പദ്ധതിയിലേക്ക് ചെറുധാന്യങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതിന് ലെറ്റർ കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് നമുക്കൊരു മറുപടി കിട്ടിയിട്ടുണ്ട്. അടുത്ത പാഠ്യ പദ്ധതി പരിഷ്കരണ വേളയിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ ഒരു നിർദ്ദേശത്തെ പരിഗണിക്കാമെന്ന് വിദ്യാഭ്യാസ മിനിസ്റ്ററുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്.
ഈ സാധാരണ നമ്മുടെ ചോറും അതുപോലുള്ള സാധനങ്ങളും മില്ലറ്റ്സും തമ്മിലുള്ള ദഹന പ്രക്രിയ ആ സമയ വ്യത്യാസം എന്ന് പറയാം.
നമ്മളുടെ ചെറുധാന്യങ്ങൾ, അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഈ നമ്മൾ ഉദ്ഘാടന വേളകളിലൊക്കെയും നിലവിളക്കാണ് കത്തിക്കാറുള്ളത് അല്ലേ? അതിനകത്ത് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചോ അല്ലെ വിളക്കെണ്ണ ഒഴിച്ചിട്ടാണ് അത് കത്തിക്കുന്നത്. ആ സ്ഥാനത്ത്, ആ എണ്ണ ഒഴിക്കുന്ന സ്ഥാനത്ത് നമ്മൾ പെട്രോൾ ഒഴിക്കുകയാണെങ്കിൽ വളരെ നൈമിഷികമായ സമയം കൊണ്ട് ഇത് കത്തിത്തീരുകയാണ് അല്ലേ, ആളി കത്തുകയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് അരിയാഹാരം അല്ലെങ്കിൽ ഗ്ലൂട്ടൻ നിറഞ്ഞിട്ടുള്ള ഗോതമ്പ്, മൈദ പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഏകദേശം 45 മിനിറ്റുകൾക്കുള്ളിലൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് മാക്സിമം ഷുഗറിൻ്റെ ജനറേഷൻ നടന്നുകൊണ്ടിരിക്കുക, നടന്നു തീരുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് കൊടുത്തതിന് ശേഷം ലാബ് ടെക്നീഷ്യൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ അല്ല 45 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാൻ പറയുക. നേരെ മറിച്ച് ഇനിയും അടുത്തൊരു കാലത്ത് ലോകത്ത് ലാബ് ടെക്നീഷ്യന്മാർ നമ്മളോട് ചോദിക്കാൻ പോകുന്നത് താങ്കൾ എന്ത് ഭക്ഷണമാണ് കഴിക്കാൻ പോകുന്നത്? അപ്പം നമ്മൾ പറയും സ്വാഭാവികമായിട്ട് ആ ചെറുധാന്യങ്ങൾ കഴിക്കുന്ന ആളാണെങ്കിൽ ഞാൻ ചാമയാണ്, അല്ലെ ചെറുധാന്യങ്ങളുടെ ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ടെക്നീഷ്യൻ പറയാൻ പോകുന്നത് താങ്കൾ ഇത് കഴിച്ച് ഒരു 5-ഓ 6-ഓ മണിക്കൂറിന് ശേഷം വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും. കാരണം ഗ്ലൈസിമിക് സൂചിക വളരെ കുറവ് ഇത്തരത്തിലുള്ള ചെറുധാന്യങ്ങളിലാണ്. അരിയെ അപേക്ഷിച്ച് കാർബോഹൈഡ്രേറ്റ് ഉയർന്ന തോതിലുള്ള അരിയെ അപേക്ഷിച്ച് ചെറുധാന്യങ്ങളുടെ ഗ്ലൈസിമിക് സൂചിക വളരെ കുറവാണ്. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞത് ഗ്ലൂട്ടൻ അല്ലേ? ഗ്ലൂട്ടൻ ഒരു മാരകമായ പ്രോട്ടീനാണ്. ഇന്ന് നമ്മൾ കാണുന്ന റിഫൈൻഡ് ആട്ട നമ്മുടെ മലയാളികളുടെ ഏക ഓപ്ഷൻ. ഒരാൾ അയാൾക്ക് ഡയബറ്റിക് ആണെന്ന് അറിയുന്ന പക്ഷം അല്ലെങ്കിൽ ബോർഡറിലാണെന്ന് അറിയുന്ന പക്ഷം നമ്മളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരിക്കുന്ന അരിയെ നമ്മൾ പൂർണ്ണമായിട്ടും വെറുക്കുകയും പിന്നീട് നമ്മൾ റിഫൈൻഡ് ആട്ടയിലേക്ക് പോകും, ആട്ട സംസ്കാരം, ചപ്പാത്തി സംസ്കാരത്തിലേക്ക് പോകുന്നു. ഓർക്കുക, ഗ്ലൂട്ടൻ നിറഞ്ഞതാണ് ഇന്നത്തെ റിഫൈൻഡ് ആട്ടയും മൈദയും ഒക്കെയും അല്ലേ? ഗ്ലൂട്ടൻ എന്ന് പറയുന്ന മാരകമായ പ്രോട്ടീനെ നമ്മുടെ കുട്ടികളെ നാം പഠിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പം 100% ഗ്ലൂട്ടൻ ഇല്ലാത്തതും ഗ്ലൈസിമിക് സൂചിക കുറവുള്ളതും അതുപോലെ തന്നെ പോഷകങ്ങളാൽ സമ്പന്നമായതുമായ ഈ ചെറുധാന്യങ്ങൾ നാളെയുടെ ഭക്ഷണം, ഫ്യൂച്ചർ food എന്ന രീതിയിലേക്ക് പരാമർശിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ നാളെയുടെ ഭക്ഷണത്തിനെ നമ്മളുടെ കുട്ടികളാണ്, നാളെയുടെ വക്താക്കളായിട്ട് വരുന്ന കുട്ടികളെയാണ്. കുട്ടികളെ ശീലിപ്പിച്ച് അവരുടെ ഭക്ഷണക്രമത്തിലേക്ക് ഈ സ്നാക്സൊക്കെ ഒഴിവാക്കി കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ യാത്രയിൽ.
മില്ലറ്റ്സിന്റെ കൃഷി രീതി നമുക്ക് എങ്ങനെ വ്യാപിക്കാം?
ഞാൻ എൻ്റെ പഠനങ്ങൾ മുഴുവൻ food ആൻഡ് ഫോഡർ എന്നുള്ള രീതിയാണ്. മനുഷ്യൻ എങ്ങനെയാണോ ചെറുധാന്യങ്ങൾ ഗുണപ്രദമാകുന്നത് അതുപോലെ തന്നെ കന്നുകാലികൾക്കും ചെറുധാന്യങ്ങളുടെ വൈക്കോൽ ഏറെ ഗുണപ്രദമായിട്ടുള്ളൊരു കാലിത്തീറ്റയാണ്. അപ്പൊ ചെറുധാന്യങ്ങളുടെ കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ക്ഷീര കർഷകരെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ, കാരണം ചെറുധാന്യങ്ങൾക്ക് യാതൊരു വിധമായ രാസവളങ്ങളുടെ ആവശ്യമില്ല. മറ്റൊന്ന്, കീടനാശിനികളുടെ പ്രയോഗം ഒട്ടും തന്നെ ആവശ്യമില്ലാത്തതാണ്. അപ്പൊ ചാണകം ധാരാളമായിട്ട് സ്വത്തായിട്ടുള്ള നമ്മുടെ ക്ഷീര കർഷകരെ നമ്മൾ ചെറുധാന്യ കൃഷിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ ചാണകം അവരുടെ കൃഷിക്കായിട്ട്, മില്ലറ്റിന്റെ കൃഷിക്കായിട്ട് ഉപയോഗിക്കാം. അതിലൂടെ കിട്ടുന്ന ഉയർന്ന തോതിലുള്ള വിളവെടുപ്പ് ധാന്യങ്ങൾ അത് മനുഷ്യന് ഭക്ഷണമാക്കിയതിന് ശേഷം ഈ ചെറുധാന്യങ്ങളുടെ വൈക്കോൽ അവരവരുടെ പശുക്കൾക്ക് കൊടുത്താൽ ഉത്തമമായ കാലിത്തീറ്റ. നമ്മൾക്ക് കുറേ അനുഭവങ്ങളുണ്ട്. ചെറുധാന്യങ്ങളുടെ വൈക്കോൽ കൊടുത്ത പശുവിൻ്റെ പാല് വളരെ പ്രോട്ടീൻ സമ്പന്നമായിട്ടും വളരെ പോഷകങ്ങൾ നിറഞ്ഞതും റിച്ച് ആയിട്ടുള്ളതും കട്ടിയുള്ളതുമായിട്ടുള്ള പാല് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇത്തരത്തിലുള്ള കൃഷി പ്രോത്സാഹനങ്ങളിലൂടെ വരുന്നുണ്ട്. ഈ 9 തരത്തിലുള്ള ചെറുധാന്യങ്ങളും നമ്മൾ പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്ത് നോക്കിയിരുന്നു. പക്ഷെ കാലം തെറ്റി വരുന്ന ഈ മഴ ഒരു പക്ഷേ അതിന്റെ വിളവെടുപ്പിനെ ദോഷകരമായിട്ട് ബാധിക്കുന്നു. അപ്പൊ അവസാനമായിട്ട് ഞങ്ങൾ ഫൈൻഡ് ചെയ്ത രണ്ട് കാര്യങ്ങൾ, ഇതിനകത്ത് ജോവറും ബാജ്രയും നേക്കഡ് മില്ലറ്റുകളായിട്ടുള്ള അല്ലെ മേജർ മില്ലറ്റ് ഗണത്തിൽപ്പെടുന്ന ജോവറും മണിച്ചോളവും നമുക്ക് അത് നെൽക്കതിരുകൾ പോലെയല്ല, അത് കരിമ്പ് വളരുന്ന പോലെ വളരെ തണ്ടോട് കൂടിയിട്ട് ചെടി മരങ്ങൾ വളരുന്ന പോലെ വരുന്നതും, ബാക്കി 7 ചെറുധാന്യങ്ങൾ നെൽക്കതിരുകൾ പോലെയാണ്. അപ്പം മഴ പെയ്താൽ അത് നശിച്ചു പോകും പെട്ടെന്ന്. പക്ഷേ ജോവറും ബാജ്രയും ആണെങ്കിൽ അത് കമ്പ് പോലെ വരുന്നത് കൊണ്ട്, ഉറച്ചതായത് കൊണ്ട് അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. മറ്റൊന്ന്, ഈ മേജർ മില്ലറ്റുകൾ നമുക്ക് വലിയ പ്രോസസ്സ് ആവശ്യമില്ലാതെ ആ വിളവ് അതുപോലെ എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് ഉണക്കി നമുക്ക് അപ്പാടെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം പ്രോസസ്സിങ് ആയിരിക്കാം ഈ സാധാരണ കർഷകർക്ക് വരുന്നൊരു പ്രശ്നം. കാരണം ചാമ കുത്തണം, തിന കുത്തണം, റാഗി കുത്തണം, ഇതൊക്കെ വലിയ പാടുകളാണ്. മില്ലുകളിൽ കൊണ്ടുപോകണം, അതിന് വലിയ ടെക്നോളജി നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. അപ്പൊ എപ്പോഴും ചെറുധാന്യങ്ങളിൽ മേജർ മില്ലറ്റുകളായിട്ടുള്ള ജോവറും ബാജ്രയും കൃഷി ചെയ്തെടുത്താൽ അത് വലിയ പ്രോസസ്സ് ആവശ്യമില്ലാതെ നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കുവാനും സാധിക്കും. ക്രമേണ ക്രമേണ നമ്മുടെ പ്രോസസ്സിംഗ് സൗകര്യമനുസരിച്ച് മറ്റു ചെറുധാന്യങ്ങളും നമുക്ക് നമ്മുടെ നാട്ടുകളിലേക്ക് വ്യാപിപ്പിക്കാൻ പറ്റും. 100% ഉറപ്പാണ്. ഇത് ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നതാണ്, നമ്മുടെ മുൻ തലമുറക്കാരുടെ കൃഷി ആയിരുന്നു.
അപ്പം മില്ലറ്റ്സിനെ പറ്റി നമ്മൾ നൽകിയ വിവരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടതായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് പഴയ കാലത്തിലുള്ള ആരോഗ്യത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. നാട് മുഴുവൻ ഇതുപോലുള്ള മില്ലറ്റ്സുകൾ, ആരോഗ്യപ്രദമായിട്ടുള്ള ഈ ഭക്ഷണം സംസ്കാരം അറിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നല്ലൊരു നാളേക്ക് നന്നാവട്ടെ, ആരോഗ്യം.
നാട് നന്നാവട്ടെ, മനുഷ്യൻ നന്നാവട്ടെ, ആരോഗ്യവും.
അപ്പോൾ.